ദാവീദ് രാജാവ് എഴുതിയ ഒരു സങ്കീർത്തനമാണ് 17-ാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരുവാൻ താല്പര്യപ്പെടുന്നു. അതിങ്ങനെയാണ്: ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിൻ്റെ മുഖം കണ്ട് തൃപ്തനാകും. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ വളരെ പ്രയാസമേറിയ ഒരു ഘട്ടത്തിലൂടെ താൻ കടന്നുപോയ സമയത്ത് എഴുതിയ ഒരു സങ്കീർത്തനമാണ്. തൻ്റെ പുറകെ സിംഹം എന്ന പോലെ അനേകർ തന്നെ നശിപ്പിക്കുന്നതിനു വേണ്ടി വന്ന ഒരു കാലഘട്ടത്തിൽ യഹോവേ എൻ്റെ ന്യായത്തെ കേൾക്കണമേ എന്നുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയ ഒരു സങ്കീർത്തനമാണിത്. തൻ്റെ പുറകെ അനേക ശത്രുക്കൾ സിംഹം എന്ന പോലെ വന്നിട്ടുണ്ടെന്നാൽ ഈ സമയത്ത്, ഈ സങ്കീർത്തനം എഴുതുന്ന സമയത്ത് ദാവീദിൻ്റെ പുറകെ ഒരു സിംഹം എന്ന പോലെ നടക്കുന്ന ആ വ്യക്തി എന്ന് പറയുന്നത് ആ ദേശത്തെ ഭരിക്കുന്ന ശൗല് എന്ന് പറയുന്ന രാജാവാണ്. ദാവീദിനെ നശിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ശൗല് നടക്കുന്ന സമയത്ത് ദൈവസന്നിധിയിൽ തൻ്റെ ന്യായത്തെ താൻ ദൈവത്തോട് പറഞ്ഞതിന് ശേഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുകയാണ്. അവിടെ ദൈവവും ദാവീദും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെ, ആ ട്രാൻസ്പെറൻസിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദാവീദിൻ്റെ ഹൃദയം എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ വളരെ വ്യക്തമായി ദാവീദ് പറഞ്ഞതിന് ശേഷം ദാവീദ് പറയുകയാണ്, എൻ്റെ ചുറ്റിനും അനേക പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അനേക ശത്രുക്കൾ എൻ്റെ പുറകെയുണ്ട്, എന്നെ നശിപ്പിക്കുന്നതിന് വേണ്ടി സിംഹങ്ങൾ തങ്ങളുടെ ഗുഹകളെ വിട്ട് എൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്. എന്നാൽ ദൈവസന്നിധിയിൽ വളരെ ശക്തിയോടുകൂടെ ദാവീദ് പറയുകയാണ്, എനിക്ക് ഒരു പ്രഭാതം പോലെയുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പിൽ ഞാൻ ദൈവത്തിൻ്റെ മുഖത്തെ കണ്ടുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുമെന്ന് ദാവീദ് പറയുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങുക, എഴുന്നേൽക്കുക എന്ന് പറയുന്നതിന് അനേകം അർത്ഥമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടർത്ഥമെന്ന് പറയുന്നത്, ഒന്നാമത് നമുക്കെല്ലാവർക്കും അറിയാം, ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ നല്ലൊരു ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങിയതിന് ശേഷം അടുത്ത ദിവസം നമ്മൾ ആരോഗ്യത്തോടുകൂടെ എഴുന്നേൽക്കുകയാണ് പുതിയതിനു വേണ്ടി. ഉറങ്ങുക, എഴുന്നേൽക്കുക എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ അർത്ഥമെന്ന് പറയുന്നത്, ഈ ഭൂമിയിലെ ജീവിതം ഒരുവൻ ദൈവസന്നിധിയിൽ ജീവിച്ചതിന് ശേഷം അതിൻ്റെ അവസാനമാകുന്ന സമയത്ത് ദൈവം അവനെ വിളിക്കുകയാണ് ദൈവത്തിൻ്റെ നിത്യഭവനത്തിൽ വന്ന് ഉറങ്ങുന്നതിനു വേണ്ടി, നിദ്ര കൊള്ളുന്നതിനു വേണ്ടി. മരണം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിലൂടെ കടന്നുപോയി അവസാന സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ ആ വ്യക്തി പ്രതിഫലം പ്രാപിക്കുവാൻ എഴുന്നേൽക്കുന്നതിനെയാണ് ഉറങ്ങുക, എഴുന്നേൽക്കുക എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ദാവീദ് നിത്യതയുടെ വെളിച്ചത്തിൽ പറയുകയാണ്, ഞാൻ ഒരിക്കൽ ഉറങ്ങും, ഞാൻ ഒരിക്കൽ എഴുന്നേൽക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പക്ഷേ അനേക വെല്ലുവിളികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാണുമ്പോൾ നമ്മുടെ നിത്യതയുടെ ആ ദർശനം നമ്മൾ ഒരിക്കലും കൈവിടരുത്. ഈ ഭൂമിയിൽ നമുക്ക് എല്ലാം പ്രതികൂലമായാലും, നമുക്കെതിരെ ഒരു സൈന്യം പാളയമിറങ്ങിയാലും നിർഭയമായി വസിക്കുന്നതിനു വേണ്ടി നിത്യതയുടെ ദർശനം നമുക്ക് ആവശ്യമാണ്. ഈ ഒരു വാക്യം നമ്മൾ ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ആഴത്തിലുള്ള ചില അർത്ഥങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാകുന്നുണ്ട്. ആസ് ഫോർ മീ, എനിക്കോ, അതായത് ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നറിയില്ല, എന്നെ ചേസ് ചെയ്യുന്ന ആ ശത്രുക്കളുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാൻ ദൈവസന്നിധിയിൽ പരിപൂർണമായും ഒരു കൺവിക്ഷനോടുകൂടിയാണ് നിൽക്കുന്നത്. എനിക്കോ, എന്നെ സംബന്ധിച്ച്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എന്നാൽ എന്നെ സംബന്ധിച്ച് I will see your face. ഞാൻ നിൻ്റെ മുഖത്തെ കാണുമെന്നുള്ളതാണ്. ദാവീദ് തൻ്റെ ഈ ഭൂമിയിലെ ഓട്ടം അവസാനിച്ചതിന് ശേഷം ദൈവസന്നിധിയിൽ തൻ്റെ മുഖത്തെ, ദൈവത്തിൻ്റെ മുഖത്തെ കാണുമെന്നുള്ള ഉറപ്പോടുകൂടെ ദാവീദ് പറയുകയാണ്, As for me I will see your face. ഞാൻ നിൻ്റെ മുഖം കണ്ടിരിക്കും. എന്നാൽ ആ മുഖം കാണുന്നതിന് വേണ്ടി ദാവീദ് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? I will see your face in righteousness. നമുക്ക് നീതിയിൽ മാത്രമേ ദൈവത്തിൻ്റെ മുഖത്തെ കാണുവാൻ സാധ്യമാവുകയുള്ളൂ. ദൈവത്തിൻ്റെ മുഖം നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ നീതിയിൽ മാത്രമേ നമുക്ക് കാണുവാൻ സാധ്യമാവുകയുള്ളൂ. മനുഷ്യൻ്റെ നീതിയിലല്ല, എന്നാൽ ദൈവത്തിൻ്റെ നീതിയിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ മുഖത്തെ നമുക്ക് കാണുവാൻ സാധ്യമാവുകയുള്ളൂ. ദൈവത്തിൻ്റെ മുഖത്തെ ദൈവത്തിൻ്റെ നീതിയിൽ കാണുന്നതിനെക്കുറിച്ച് ദാവീദ് പറയുകയാണ്, I shall be satisfied. മറ്റുള്ള മനുഷ്യർ പുറകെ ഓടുന്ന ഒരു കാര്യത്തിനും എന്നെ തൃപ്തി വരുത്തുവാൻ സാധ്യമാവുകയില്ല. സിംഹാസനത്തിനോ കൊട്ടാരത്തിനോ വീടിനോ കാറിനോ അങ്ങനെയുള്ള ഒന്നിനും എനിക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുകയില്ല. ദാവീദ് പറയുകയാണ്, I shall be satisfied. ഞാൻ ഒരിക്കൽ തൃപ്തനാകും. അതെപ്പോഴാണ്? When I awake in your likeness. അവിടെ നിൻ്റെ മുഖം കാണുമെന്നാണ് മലയാളത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ ശരിക്കുള്ള അർത്ഥമെന്ന് പറയുന്നത് I shall be satisfied when I awake in your likeness. ദൈവത്തെ പോലെ ഉണരുമ്പോഴാണ് എനിക്ക് സന്തോഷമുണ്ടാകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ദാവീദിൻ്റെ നിത്യതയെക്കുറിച്ചുള്ള തൻ്റെ ദർശനം എത്ര വലുതായിരുന്നുവെന്ന്. ദാവീദ് വളരെ വ്യക്തമായി പറയുകയാണ്, ഞാൻ ഒരിക്കൽ ഉറങ്ങുവാൻ പോകും, ഉറങ്ങി ഞാൻ എഴുന്നേൽക്കും, ഉറപ്പാണ്. ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, ഞാൻ സംതൃപ്തനായിരിക്കും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് I will awake in your likeness. ഞാൻ എഴുന്നേൽക്കുമ്പോൾ നിന്നെ പോലെ ആയിത്തീരും. അതെങ്ങനെയാണ് നമുക്ക് സാധ്യമായി തീരുന്നത്? 1000 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം അപ്പോസ്തലനായ പൗലോസ് യേശു കർത്താവ് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നൽകിത്തന്ന, നേടിത്തന്ന ഒരു കാര്യത്തെ താൻ ദർശനത്തിൽ കണ്ടുകൊണ്ട് തന്നെ എഴുതിയിടുന്ന ഒരു വേദഭാഗമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതൻ ആകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ നിയമിച്ചുമിരിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിലെ ജീവിതമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിദ്ര പ്രാപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്രമിച്ച് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പോലെ എഴുന്നേൽക്കും എന്നുള്ളൊരു ദർശനം ദാവീദിന് പഴയ നിയമത്തിൽ ലഭ്യമായി. പുതിയ നിയമത്തിൽ അതിൻ്റെ നിവൃത്തി വന്നതിന് ശേഷം അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുന്ന ആ ഒരു അനുഭവം, അതിനുവേണ്ടി ദാവീദ് വെമ്പലുകൊള്ളുകയാണ്. ഈ ഭൂമിയിലെ മറ്റെല്ലാം താൻ മാറ്റിവെക്കുകയാണ്. തൻ്റെ രാജസിംഹാസനത്തോടുള്ള തൻ്റെ ആഗ്രഹവും താൻ ഓടുന്ന ഓട്ടത്തെയും എല്ലാം, തൻ്റെ ആ എല്ലാ എഫേർട്ടുകളെയും തൻ്റെ കഷ്ടപ്പാടുകളെയും എല്ലാം മാറ്റിവെച്ചതിന് ശേഷം താൻ തൻ്റെ ഭാവിയിൽ വെളിപ്പെടുവാനുള്ള ആ സ്വർഗീയ ലൈക്ക്നെസ്സിനെ താൻ കണ്ടുകൊണ്ട് താൻ എഴുതുകയാണ്, ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ തൃപ്തനാകുവാൻ പോകുന്ന ഏക കാര്യമെന്ന് പറയുന്നത് നിൻ്റെ സ്വരൂപത്തോട് ഞാൻ ഏകീഭവിക്കുവാനായി പോവുകയാണ്. ഞാൻ നിൻ്റെ മുഖത്തെ കാണുവാനായി പോവുകയാണ്. മുഖത്തെ കാണുക മാത്രമല്ല, ഞാൻ നിന്നെ കാണുന്ന സമയത്ത് നിന്നെപ്പോലെ ഞാനായിത്തീരുവാനായി പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല അംബിഷൻസ് കാണും, പല ആഗ്രഹങ്ങൾ നമുക്ക് കാണും.
നമ്മൾ ചെയ്തു തീർക്കേണ്ട, നമ്മൾ അക്കംപ്ലിഷ് ചെയ്യേണ്ട പല പല കാര്യങ്ങളും നമ്മുടെ മുൻപിൽ കാണും. ഒരുപക്ഷെ ഒരു പരീക്ഷ പാസ്സാകുന്നത്, ഒരു പുതിയ രാജ്യത്തിലേക്ക് പോകുന്നത്, ഈ ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു തീർക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണും. എന്നാൽ അതിനെല്ലാം മാറ്റിവെച്ചതിന് ശേഷം ദാവീദ് പറയുകയാണ്, രാജ്യസ്ഥാനവുമല്ല എനിക്ക് വലുത്, എന്നാൽ ഞാൻ ദൈവമേ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ഒരിക്കൽ വരും. ഞാൻ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ ആ ഉയർപ്പിൻ്റെ സുപ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ അങ്ങയുടെ മുഖം കാണുക മാത്രമല്ല, ഞാൻ അങ്ങയെപ്പോലെ ആയിത്തീരും എന്നുള്ള പ്രത്യാശയായിരിക്കണം നമ്മളെ ഈ ഭൂമിയിൽ അനുദിനം ഡ്രിവൺ ചെയ്യേണ്ടത്, നമ്മളെ നയിക്കേണ്ടത്. ദൈവമേ, ഞാൻ നിന്നോട് അപേക്ഷിച്ചിരിക്കുന്നു, നീ എനിക്കുത്തരമരുളുമല്ലോ. നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് എൻ്റെ അപേക്ഷ കേൾക്കണമേ. നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിന്റെ വലം കൈയാൽ രക്ഷിക്കുന്നവനായുള്ളവേ, നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ. അവർ തങ്ങളുടെ ഹൃദയത്തെ അടച്ചിരിക്കുന്നു, വായ്കൊണ്ട് വമ്പ് പറയുന്നു. അവർ ഇപ്പോൾ ഞങ്ങളുടെ കാലടി തുടർന്ന് ഞങ്ങളെ വളഞ്ഞിരിക്കുന്നു. ഞങ്ങളെ നിലത്ത് തള്ളിയിടുവാൻ ദൃഷ്ടി വെക്കുന്നു. കടിച്ചു കീറുവാൻ കൊതിക്കുന്ന സിംഹം പോലെയും മറവിടങ്ങളിൽ പതിയിരിക്കുന്ന ബാലസിംഹത്തെയും പോലെ തന്നെ. യഹോവേ, എൻ്റെ പ്രാണനെ നിന്നെ വാൾകൊണ്ട് ദുഷ്ടൻ്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും വിടുവിക്കണമേ. അവരുടെ ഓഹരി ഈ ആയുസ്സിൽ അത്രേ. നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു. അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട്. തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേച്ചു പോകുന്നു. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും. ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും.